രണ്ടായിരത്തി മൂന്നിൽ ജയം എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറ്റം കുറിച്ച ജയം രവി രണ്ടായിരങ്ങളുടെ തുടക്കം മുതൽ തമിഴ് സിനിമ ഇൻഡസ്ട്രിയിലുണ്ട്. ജയം എന്ന സിനിമ വിജയിച്ചതിനാൽ അന്നു മുതൽ രവി എന്ന പേരിനൊപ്പം ആരാധകർ ജയം എന്ന് കൂടി ചേർത്ത് ജയം രവി എന്നായിരുന്നു താരത്തിനെ വിളിച്ചിരുന്നത്. പിന്നീട് താരം സിനിമയിൽ സജീവമായപ്പോൾ ജയം രവി എന്ന പേര് ഉപയോഗിക്കുകയായിരുന്നു. വർഷങ്ങളായി സിനിമയുടെ പേര് തന്റെ പേരായി നടൻ തുടർന്നു വന്നു. എന്നാൽ ഇപ്പോൾ നടൻ തന്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം ആരംഭിച്ചതായും അതിനാൽ ഈ വർഷം മുതൽ രവി എന്നോ രവിമോഹൻ എന്ന് മാത്രമേ തന്നെ അഭിസംബോധന ചെയ്യാവൂ എന്ന് അറിയിക്കുന്നു. തന്റെ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച തുറന്ന കത്തിലൂടെയാണ് ജയം രവി ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാമിൽ നടൻ രവി മോഹൻ എന്ന തലക്കെട്ടോടെ ഒരു ഔദ്യോഗിക കത്ത് പങ്കുവച്ചു. ഇന്നു മുതൽ രവി എന്നോ അല്ലെങ്കിൽ രവി മോഹൻ എന്നോ ഞാൻ അറിയപ്പെടും. എന്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ അഭിലാഷങ്ങളുമായി ആഴത്തിൽ പ്രതിധ്വനിക്കുന്ന ഒരു പേരാണിത്. ഞാൻ ഈ പുതിയ അധ്യായത്തിലേക്ക് നീങ്ങുമ്പോൾ എന്റെ ഐഡന്റിറ്റിയെ എന്റെ കാഴ്ചപ്പാടുകളോടും മൂല്യങ്ങളോടും ഒപ്പം വയ്ക്കുന്നു. ഒപ്പം എല്ലാവരോടും തന്നെ ഈ പേരിൽ അഭിസംബോധന ചെയ്യാനും താരം അഭ്യർത്ഥിക്കുന്നു. ഇത് വ്യക്തിപരമായ കുറിപ്പും വിനീതമായ അഭ്യർത്ഥനയുമാണെന്ന് താരം കൂട്ടിച്ചേർക്കുന്നു.